നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉടനെ ഉത്തരം കിട്ടിയില്ലെങ്കിൽ പ്രാർത്ഥന നിർത്തരുത്. 1 തെസ്സലോനിക്കർ 5:17 നമ്മൾ വായിക്കുന്നു, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. ചിലപ്പോൾ മാസങ്ങളും വർഷങ്ങളും എടുക്കും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെങ്കിൽ. കഴിഞ്ഞ വർഷം എല്ലാ ആഴ്ചയിലും എൻ്റെ ഭാര്യയുടെ വയറ്റിൽ നിന്ന് ഫ്ലൂയിഡ് എടുക്കണമായിരുന്നു. വേദനയും സങ്കടമൊക്കെ കാണുമ്പോൾ പ്രൊസീജിയർ റൂമിൽ നിന്നും ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കാണ്, ദൈവമേ ഇതൊന്ന് കുറച്ച് തരാമോ? പക്ഷെ അടുത്ത ആഴ്ച ചിലപ്പോൾ അതിലും കൂടുതലായിരിക്കും കിട്ടുന്നത്. എന്നാൽ 3.5 മാസം കഴിഞ്ഞപ്പോൾ ഒരു തുള്ളി പോലും ഇല്ലാതെ ദൈവം നിർത്തി തന്നു. Praise the Lord. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ അതിനർത്ഥം നമ്മുടെ പ്രാർത്ഥന ദൈവം അവഗണിച്ചു എന്നല്ല, മറിച്ച് നമ്മൾ വിചാരിക്കുന്നതിലും വ്യത്യസ്തമായി ദൈവത്തിൻ്റെ സമയത്ത് നമുക്കുള്ള ഉത്തരമായി ദൈവം വരുന്നുണ്ടാവും. പ്രതീക്ഷയോടെ കാത്തിരിക്കണം. മത്തായി 21:22 നമ്മളിങ്ങനെ വായിക്കുന്നു, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് എന്തപേക്ഷിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കും. ദൈവത്തിൽ വിശ്വസിച്ച് നമുക്ക് ജീവിക്കാം. Praise the Lord.